Tarot Healing with ശ്രീരുദ്രയിലേക്ക് ഏവർക്കും സ്വാഗതം. മിഥുനം രാശിക്കാർക്ക് ഈ ആഴ്ച എങ്ങനെ എന്ന് നോക്കാം. Career, family, finance, guidance, outcome എന്നിവയെക്കുറിച്ചിട്ടാണ്. നിങ്ങൾക്ക് ചിലർക്കെങ്കിലും ഈ റീഡിംഗ് യോജിച്ചു എന്ന് വരാം. സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കുക. നിങ്ങളുടെ ആഗ്രഹങ്ങളിൽ ചിലത് നിറവേറ്റപ്പെട്ട ഒരു മനസ്സന്തോഷത്തിലാണ് ഇപ്പോൾ. പോസിറ്റീവായ ഈ കാർഡ് ആത്മസന്തോഷം, നന്ദി, തൃപ്തി എന്നിവയുടെ സൂചന നൽകുന്നു. നയൻ ഓഫ് കപ്സിൻ്റെ കാർഡാണ് നിങ്ങളുടെ കറണ്ട് എനർജിയിൽ കിട്ടിയിരിക്കുന്നത്. നാളേക്കുള്ള പാതകളിൽ കൂടുതൽ ആത്മവിശ്വാസത്തോടെ മുന്നേറാനുള്ളൊരു സമയമാണിത്. കരിയർ റിലേറ്റഡായി നോക്കുമ്പോൾ ഏസ് ഓഫ് കപ്സ് വന്നതിനാൽ പുതിയതും സംവേദനാത്മകതയും നിറഞ്ഞ പുതിയ അവസരങ്ങൾ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. പുതിയ ജോലി സ്ഥലമോ പുതിയ ചില ചുമതലകളോ അല്ലെങ്കിൽ പരിപൂർണമായ ഒരു പ്രോജക്റ്റോ തുടങ്ങാൻ സാധ്യതയുണ്ട്. മനസ്സിൽ നിറഞ്ഞ ആഗ്രഹത്തോടെ നിങ്ങൾ മുന്നേറുമ്പോൾ ഒരു ഉജ്ജ്വലമായ തുടക്കം നിങ്ങൾക്ക് ലഭിക്കുമെന്നാണ് കാണാൻ സാധിക്കുന്നത്. ഫിനാൻസിൽ ഫോർ ഓഫ് കപ്സ് വന്നതിനാൽ സാമ്പത്തികമായ നിലയിലൊരു സന്തോഷം ഉണ്ടാകുന്നതായി കാണുന്നില്ല. സാമ്പത്തിക ഉന്നതിക്കുള്ള പുതിയ അവസരങ്ങളെ നിങ്ങൾ ശ്രദ്ധിക്കാതെ പോകുന്നുണ്ട്. എല്ലാം അനുകൂലമല്ല എന്ന് കരുതി തള്ളിക്കളയരുത്. എന്തവസരമാണ് നല്ലതെന്ന് നോക്കി ശ്രദ്ധയോടെ ആവശ്യമായത് തിരഞ്ഞെടുക്കുക. ഫാമിലി റിലേറ്റഡായി ടു ഓഫ് പെൻഡക്കിൾസ് ആണ്. കുടുംബ ബന്ധങ്ങളിൽ പല ഉത്തരവാദിത്വങ്ങളും ബാലൻസ് ചെയ്തു പോകേണ്ട ഒരു സമയമാണിപ്പോൾ നിങ്ങൾക്ക്. വീടിനുള്ളിലും പുറത്തുമുള്ള കാര്യങ്ങൾ എളുപ്പത്തിൽ കൈകാര്യം ചെയ്യാൻ ഒരു ഷെഡ്യൂളിംഗ് ആവശ്യമായി വന്നേക്കാം. സന്തുലിത സമീപനം കൈക്കൊള്ളുന്നത് നല്ലതായിരിക്കും. ഗൈഡൻസായി യൂണിവേഴ്സ് നിങ്ങൾക്ക് നൽകിയിരിക്കുന്നത് the fool എന്ന മേജർ അർക്കാനയാണ്. പുതിയ പാതയിൽ കാൽ വയ്ക്കാൻ ഭയക്കരുത്. നിങ്ങളെ ആകർഷിക്കുന്നതിലേക്ക് ആവശ്യമുള്ള ഒരു യാത്രയുടെ തുടക്കമാകാം ഇപ്പോൾ. ഉദാരമായ മനസ്സും വിശ്വാസവുമാണ് ഈ കാർഡ് പ്രതിനിധീകരിക്കുന്നത്. വലിയ തീരുമാനങ്ങൾ കൈക്കൊള്ളുമ്പോൾ ജാഗ്രതയും നിങ്ങളുടെ ആവേശവും അതിൽ ഉണ്ടായിരിക്കേണ്ടതാണ്. അടുത്ത ഔട്ട്കമ്മിൽ നമുക്ക് വന്നിരിക്കുന്നത് കിങ് ഓഫ് സോൾസ് എന്ന കാർഡാണ്. ഈ ആഴ്ചയുടെ അവസാനം നിങ്ങൾക്ക് ബുദ്ധിപരമായും ലോജിക്കായും തീരുമാനങ്ങൾ എടുക്കാൻ സാധിക്കുമെന്നാണ് കാണുന്നത്. കാര്യങ്ങൾ വ്യക്തമായി കൈകാര്യം ചെയ്യാനും നിങ്ങൾക്ക് സാധിക്കും. നിങ്ങളുടെ വാക്കുകൾ ദൃഢതയുണ്ടാകും. നിർണായകമായ തീരുമാനങ്ങൾ എടുക്കാനും അത് പ്രാവർത്തികമാക്കാനും നിങ്ങൾക്ക് സാധിക്കും. മനസ്സന്തോഷവും പുതിയ അവസരങ്ങളും നിങ്ങളിൽ എത്തിച്ചേരുന്ന വാരമാണിത്. സാമ്പത്തിക കാര്യങ്ങളിൽ നിങ്ങൾ ബോധവാന്മാരാകേണ്ടത് അത്യാവശ്യമാണ്. കുടുംബജീവിതത്തിലും വ്യക്തി ജീവിതത്തിലും സന്തുലിതാവസ്ഥ കൈക്കൊള്ളുക. ആഴ്ചയുടെ അവസാനം നിർണായകവും ശക്തവുമായ തീരുമാനങ്ങൾ എടുക്കാനും നിങ്ങൾക്ക് സാധിക്കും.
ഏവർക്കും ഒരു ശുഭകരമായ വാരം ആശംസിക്കുന്നു. അപ്പോൾ ഈ റീഡിംഗ് നിങ്ങൾക്ക് റെസനേറ്റായി എന്ന് വിശ്വസിക്കുന്നു. എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ലൈക്ക് ചെയ്യുവാനും മറക്കരുത്. എന്റെ മുന്നോട്ടുള്ള യാത്രയിൽ നിങ്ങളുടെ പരിപൂർണമായ സഹകരണം എനിക്ക് ആവശ്യമാണ്. ഏവർക്കും നന്മ നിറഞ്ഞൊരു വാരം ഉണ്ടാകട്ടെ. യൂണിവേഴ്സിന്റെ ബ്ലെസ്സിങ്സ് നിങ്ങൾക്ക് എല്ലാവരിലും ഉണ്ടാകട്ടെ. നന്ദി, നമസ്കാരം.